സാമ്പത്തികമായി കടക്കെണിയിൽ മുങ്ങി നിൽക്കുന്ന പാകിസ്ഥാന് ഇരട്ടി പ്രഹരം നൽകാനൊരുങ്ങി ഇന്ത്യ. യുദ്ധം ചെയ്യണമെങ്കിൽ പണം ആവശ്യമാണ്. എന്നാൽ പാകിസ്ഥാൻ ഇപ്പോൾ അതിലും വലിയ കടക്കെണിയിൽ മുങ്ങി നിൽക്കുകയാണ്. ഈ അവസരത്തിൽ IMFനോട് കടം ചോദിക്കാൻ ഒരുങ്ങുകയാണ് പാകിസ്ഥാൻ. ഈ നീക്കത്തെ നഖശിഖാന്തം തടയാൻ തന്നെയാണ് ഇന്ത്യയുടെ തീരുമാനം. പാകിസ്ഥാന് ലഭിക്കുന്ന സാമ്പത്തിക സഹായങ്ങൾ തടയാനാണ് നീക്കം നടക്കുന്നത്. ബോർഡ് യോഗത്തിൽ പാകിസ്ഥാനുള്ള അധിക ധനസഹായത്തെ ഇന്ത്യ എതിർക്കും. കാരണം ഇന്ത്യ ഇതിനോടകം തന്നെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞതാണ്. നിരന്തരം പാകിസ്ഥാന് പല മുന്നറിയിപ്പുകളും നൽകിയിരുന്നുവെങ്കിൽ പോലും അതൊന്നും വകവയ്ക്കാതെയാണ് പാകിസ്ഥാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇതിനെ ഒന്നും വകവയ്ക്കാതെ പാകിസ്ഥാൻ ആക്രമണം അഴിച്ചുവിട്ടതും സ്വന്തം രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി പോലും നോക്കാതെയാണ് ഇക്കൂട്ടർ യുദ്ധവിളംബരം നടത്തിയതും. പല കുറി യുദ്ധഭീഷണി നടത്തിയ പാക് നേതാക്കന്മാരാകട്ടെ എന്തിനധികം പറയുന്നു, പാക് പ്രധാനമന്ത്രിയായ ഷെഹബാസ് ഷെരീഫ് ഉൾപ്പെടെ ഇപ്പോൾ ഭയന്ന് വിറച്ചുകൊണ്ട് ബങ്കറിൽ കയറി ഒളിച്ചിരിക്കുന്ന അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. യുദ്ധത്തെ യുദ്ധം കൊണ്ടല്ലാതെ മറിച്ച് പ്രാർത്ഥനയിലൂടെയോ അല്ലെങ്കിൽ ഉപദേശത്തിലൂടെയോ ശരിയാക്കാൻ കഴിയുന്ന ഒന്നല്ല. അവർക്ക് ശക്തമായ തിരിച്ചടിയുടെ ആ സ്വരത്തിലൂടെ തന്നെ പറഞ്ഞാൽ മാത്രമേ മനസ്സിലാകുകയുള്ളൂ. സാമ്പത്തികമായി കടക്കെണിയിൽ മുങ്ങി നിൽക്കുന്ന പാകിസ്ഥാന് ഇനി ഒരു തുള്ളി വെള്ളത്തിന് പോലും ഇന്ത്യയുടെ മുന്നിൽ യാചിച്ച് തല കുമ്പിട്ട് നിൽക്കേണ്ട അവസ്ഥ വരും. ഭാരതീയനെ തൊട്ട് ഒരു ഭീകരന്മാരെ പോലും തീർക്കും വരെ പാകിസ്ഥാനോട് ഒരു ദയാദാക്ഷിണ്യവും കാണിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. അതേസമയം രണ്ട് നടപടികളാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പാകിസ്ഥാനെ ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ഗ്രേറ്റ് ലിസ്റ്റിൽ നിന്ന് തിരികെ കൊണ്ടുവരുന്നതിനുള്ള നീക്കമാണ് ആദ്യത്തേത്. മറ്റൊന്ന് അന്താരാഷ്ട്ര നാണ്യനിധിയുടെ സാമ്പത്തിക പാക്കേജ് മരവിപ്പിക്കുക എന്നതും. നിലവിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന പാകിസ്ഥാന് ഈ നീക്കം വൻ ആഘാതമായിരിക്കും ഉണ്ടാക്കുക. ആഗോളതലത്തിൽ കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദ ധനസഹായം എന്നിവ നിരീക്ഷിക്കുന്ന സ്ഥാപനമാണ് ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സ് എന്ന് പറയുന്നത്. ഗ്രേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയതിനാൽ തന്നെ പാകിസ്ഥാനിലേക്കുള്ള വിദേശ നിക്ഷേപങ്ങളിലും അനധികൃത പണമൊഴുക്കിലും നിയന്ത്രണമുണ്ടാകും. പാകിസ്ഥാൻ നടത്തുന്ന സാമ്പത്തിക ഇടപാടുകൾക്ക് സസൂക്ഷ്മമായ നിരീക്ഷണവും ഏർപ്പെടുത്തും. 2018 ജൂൺ മുതൽ ഗ്രേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്ന പാകിസ്ഥാനെ 2022 ഒക്ടോബറിലാണ് ലിസ്റ്റിൽ നിന്ന് നീക്കം ചെയ്തത്. അതേസമയം ഗ്രേ ലിസ്റ്റിൽ ഉൾപ്പെടുന്നതിന് നിന്ന് മറ്റ് അംഗങ്ങളുടെ പിന്തുണ ആവശ്യമാണ്. വർഷത്തിൽ 3 തവണ ചേരുന്ന FATFന്റെ യോഗത്തിൽ ഇക്കാര്യങ്ങൾ തീരുമാനമെടുക്കുക. 38 രാജ്യങ്ങളും 2 സംഘടനകളും ഉൾപ്പെടെ 40 അംഗങ്ങളാണ് സംഘടനയിലുള്ളത്. 2024 ജൂലൈയിൽ തുടങ്ങിയ $7 ബില്യൺ പാക്കേജ് തടയുമെന്ന ആവശ്യം ഇന്ത്യ ഉന്നയിക്കുമെന്നാണ് സൂചനകൾ പുറത്തു വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷം പാകിസ്ഥാൻ രക്ഷാ പാക്കേജ് നേടിയപ്പോൾ ഒക്ടോബറിലെ IMF report പ്രകാരം രാജ്യത്തിന്റെ പരമാധികാര സമ്മർദ്ദത്തിന്റെ മൊത്തത്തിലുള്ള അപകട സാധ്യത ഉയർത്താനാണ് എന്നതാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത് ഉയർന്ന കടം, മൊത്ത ധനസഹായ ആവശ്യങ്ങൾ, കുറഞ്ഞ കൂടുതൽ കരുതൽ ശേഖരം എന്നിവയിൽ നിന്നുള്ള ഉയർന്ന തോതിലുള്ള ദുർബലമായ അതിനെ പ്രതിഫലിക്കുന്നു എന്നതാണ് വ്യക്തമാക്കുന്നത്. പുതിയ ഫണ്ട് പിന്തുണയുമായുള്ള ഒരു പരിപാടി പ്രകാരം പരിഷ്കാരങ്ങൾ കൂടുതൽ ആഴത്തിലാക്കാനുള്ള പുതിയ സർക്കാരിന്റെ നിർദ്ദേശം ഉണ്ടായിരുന്നിട്ടും രാഷ്ട്രീയ അനിശ്ചിതത്വം ഇപ്പോഴും പ്രധാന ആകർഷണമായി തന്നെ തുടരുകയാണ്. അതേപോലെ തന്നെ നയങ്ങൾ ലഘൂകരിക്കുന്നതിനും നികുതി ഇളവുകളും സബ്സിഡികളും നൽകുന്നതിനുമുള്ള സമ്മർദ്ദങ്ങൾ ശക്തമായി തന്നെ ഉയരുകയാണ്. രാഷ്ട്രീയമോ സാമൂഹികമോ ആയ സംഘർഷങ്ങൾ വീണ്ടും ഉയർന്നു വരുന്നത് നയങ്ങളെയും പരിഷ്കാര നിർവഹണത്തെയും ഒക്കെ തന്നെ ബാധിച്ചേക്കാം. ഉയർന്ന തോതിലുള്ള മൊത്ത ധനസഹായ ആവശ്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ തന്നെ, പ്രത്യേകിച്ച് ആവശ്യമായ വരുമാന നടപടികളിലെ നയപരമായ വീഴ്ചകൾ, കുറഞ്ഞ ബാഹ്യ ധനസഹായം എന്നിവ കടത്തിൽ സുസ്ഥിരതയിലേക്കുള്ള ഇടുങ്ങിയ പാതയെ ദുർബലപ്പെടുത്തുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ മറ്റു വിനിമയ നിരക്കിലും സർക്കാരിന് ധനസഹായം നൽകുന്നതിന് ബാങ്കുകളിലും സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ IMF റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നതും. News desk Karma News.